ത്രിയേക ദൈവത്തിന് സ്തുതി. ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് പറഞ്ഞു, ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ആ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രിയപ്പെട്ട എല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ അനുഗ്രഹീതരെ, ഇന്ന് നമ്മൾ ദൈവവചനത്തിൽ നിന്ന് ധ്യാനിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 32-ാം തിരുവചനത്തെ അടിസ്ഥാനമാക്കിയാണ്. അവിടെ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: മനുഷ്യരുടെ മുമ്പാകെ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പാകെ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പാകെ എന്നെ തള്ളിപ്പറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പാകെ ഞാനും തള്ളിപ്പറയും. ദൈവത്തെ ഏറ്റുപറയുക എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസം. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഇത് സമാരംഭിക്കുന്നത് വിശുദ്ധ മാമോദീസായിലൂടെയാണ്. വിശുദ്ധ മാമോദീസായുടെ സമയത്ത് നാം കർത്താവിനെ ഏറ്റുപറയുന്നു. മാമോദീസ ഏൽക്കുമ്പോൾ നമ്മുടെ പേര് ഉച്ചരിച്ചുകൊണ്ട് ഈ ഞാൻ മിശിഹാ തമ്പുരാനെ നിന്നിലും പരിശുദ്ധന്മാരായ നിബിയന്മാരും സ്ലീഹന്മാരും പിതാക്കന്മാരും മുഖാന്തരം നിന്നാൽ ദൈവികമായി ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ള സകല ഉപദേശങ്ങളിലും ചേർന്ന് വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറയുന്നു. ഇതൊരു പ്രാവശ്യമല്ല, 3 പ്രാവശ്യം നമ്മൾ ഏറ്റുപറയുന്നു. അപ്പോൾ യേശുക്രിസ്തുവിനെ ഏറ്റുപറയുന്നതായ ആ പ്രവർത്തനം ഒരു വിശ്വാസി ആരംഭിക്കുന്നത് ശിശുപ്രായം മുതലാണ്. എന്നാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പലപ്പോഴും മാമോദീസായുടെ അനുഭവം മാമോദീസയ്ക്ക് ശേഷം വളർന്നു വരുന്ന പല ക്രിസ്ത്യാനികളിലും നഷ്ടപ്പെടുന്നുവെന്നാണ് നമ്മൾ കാണുന്നത്. എന്ന് പറഞ്ഞാൽ, ചെറുപ്പത്തിൽ കുട്ടികൾ അവരുടെ അപ്പനെ എത്ര സ്നേഹത്തോടെയാണ് അപ്പ എന്ന് വിളിക്കുന്നത്, എത്ര വാത്സല്യത്തോടെയാണ് അമ്മയെ എന്ന് വിളിക്കുന്നത്. പല കുഞ്ഞുങ്ങളും വളർന്നു വരുമ്പോൾ അപ്പനെ സ്നേഹപൂർവ്വം സംബോധന ചെയ്യുന്നത് വിട്ടുപോകുന്നതായി നമ്മൾ കാണുന്നു.
ഇതുപോലെ തന്നെ നമ്മുടെ സ്വർഗത്തിലെ അപ്പനായ കർത്താവിനെ സ്വർഗത്തിലുള്ള എൻ്റെ പിതാവേ, എൻ്റെ അപ്പ എന്ന് സ്നേഹപൂർവ്വം സംബോധന ചെയ്യുന്ന വ്യക്തികളായി വളർന്നു വരുമ്പോഴും നമ്മൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. കുഞ്ഞുനാളിൽ ഏറ്റുപറഞ്ഞതായ കർത്താവിനെ മുതിർന്നു വരുമ്പോൾ നമ്മൾ ഏറ്റുപറയുന്നുണ്ടോ, അതോ നമ്മിൽ നിന്നൊരു അകൽച്ച സംഭവിക്കുന്നുണ്ടോ? അകൽച്ച ഒരു പക്ഷേ നമുക്കാണ് സംഭവിക്കുന്നത്, കർത്താവിനല്ല സംഭവിക്കുന്നത്. നമ്മുടെ ഭവനത്തിലെ അപ്പൻ നമ്മൾ ജനിച്ചപ്പോഴും നമ്മൾ മുതിർന്നപ്പോഴും നമ്മുടെ അപ്പൻ തന്നെയാണ്. പക്ഷേ അപ്പനോടുള്ള നമ്മുടെ സമീപനത്തിൽ പല ഭവനങ്ങളിലും പല രൂപത്തിലുള്ള മാറ്റങ്ങൾ നമ്മൾ കാണാറുണ്ട്. സ്നേഹത്തോടെ വാത്സല്യത്തോടെ കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ട് അപ്പനെ വിളിച്ചിരുന്നതായ കുഞ്ഞ് വലുതാകുമ്പോൾ ആ സ്നേഹവും ആ പരിഗണനയും നഷ്ടപ്പെട്ട് മറ്റ് പല പേരുകളൊക്കെ വിളിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തെ അപ്പ എന്ന് വിളിക്കാനുള്ള അവകാശം തന്ന കർത്താവിനോടുള്ള നമ്മുടെ ബന്ധം എങ്ങനെ പോകുന്നു? യേശുവിനെ ഏറ്റുപറയുന്നതിൽ നമുക്കിപ്പോൾ സന്തോഷമുണ്ടോ? യേശു എൻ്റെ കർത്താവാണ്, യേശു എൻ്റെ ദൈവമാണെന്ന് ഏറ്റുപറയുന്ന ദൈവമക്കളെയാണ് കർത്താവിനാവശ്യം. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ പിതാവിനെ സംബോധന ചെയ്തതും മുതിർന്നതിന് ശേഷം എൻ്റെ അപ്പനെ സംബോധന ചെയ്യുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടോ? വ്യത്യാസമുണ്ടെന്ന് ആണ് അനുഭവം പഠിപ്പിക്കുന്നത്. കുട്ടിക്കാലത്തെ ആ നിഷ്കളങ്കത മുതിർന്നപ്പോൾ എനിക്ക് പലപ്പോഴും നഷ്ടമായി പോയിട്ടുണ്ട്. ഇതുപോലെ പലരുടെയും ജീവിതത്തിൽ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ആരംഭകാലത്ത് കർത്താവിന് സംബോധന ചെയ്തതുപോലുള്ള ആ ഒരു തീക്ഷ്ണമായ സ്നേഹത്തോടുകൂടെ അവനെ വിളിക്കാൻ പലപ്പോഴും നമുക്ക് പിൽക്കാലത്ത് സാധിച്ചിട്ടുണ്ടോ? പലരുടെയും വിശ്വാസം തണുത്തും പലരുടെയും വിശ്വാസം മന്ദീഭവിച്ചും പോയപ്പോൾ അപ്പനെ വിളിക്കുന്നതിൽ പലരും മറന്നുപോയിട്ടില്ലേ? ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ നാളുകൾ വന്നപ്പോൾ, തിരക്കുകൾ വന്നപ്പോൾ, പ്രതിബന്ധങ്ങൾ വന്നപ്പോൾ, അസ്വസ്ഥതകൾ വന്നപ്പോൾ, ആവലാതികൾ വന്നപ്പോൾ, ദുഃഖങ്ങൾ വന്നപ്പോൾ പലപ്പോഴും നിൻ്റെ കർത്താവും രക്ഷിതാവുമായി വിളിക്കാൻ നീ മറന്നുപോയിട്ടില്ലേ? പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ഏറ്റുപറഞ്ഞ ചില വിശുദ്ധ വ്യക്തികളെ നമുക്ക് തിരുവചനത്തിൽ കാണാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായാണ് നമ്മൾ കാണാൻ സാധിക്കുക. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ Philip ഇൻ്റെ കൈസരിയിൽ വെച്ച് യേശു തൻ്റെ ശിഷ്യന്മാരോട് ഒരു ചോദ്യം ചോദിച്ച വേളയിൽ യേശുവിനെ ഏറ്റുപറയുവാനിടയായി. എന്തായിരുന്നു ചോദ്യം? യേശു ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യർ എന്നെ ആരെന്നാണ് പറയുന്നത്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഏലിയാവാണെന്നും സ്നാപക യോഹന്നാനാണെന്നും പ്രവാചകന്മാരിൽ ആരോ ഒരാളാണെന്നൊക്കെയാണ് ജനങ്ങൾ അങ്ങയെക്കുറിച്ച് പറയുന്നത്.
അപ്പോൾ യേശു രണ്ടാമത്തെ ചോദ്യം ചോദിക്കുകയാണ്, ശരി, എന്നാൽ നിങ്ങൾ ഞാൻ ആരെന്നാണ് പറയുന്നത്? നിങ്ങൾക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഒന്നാമത്തേത് ജനങ്ങളുടെ അഭിപ്രായമാണെങ്കിൽ രണ്ടാമത് കൂടെ ഇരിക്കുന്ന, കൂടെ നടക്കുന്ന ആ ശിഷ്യന്മാരുടെ അഭിപ്രായമാണ് കർത്താവ് ചോദിച്ചത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, അതിന് ഉത്തരം ശീമോൻ പത്രോസാണ് പറഞ്ഞത്, അങ്ങ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അങ്ങ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്, അഥവാ അങ്ങ് ദൈവപുത്രനാണെന്ന് യേശു ക്രിസ്തുവിനെ സാക്ഷിച്ചുകൊണ്ട് പത്രോസ് ശ്ലീഹ മഹത്തായ ആ പ്രഖ്യാപനം നടത്തി. അനുഗ്രഹിക്കപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ കർത്താവിനെ നമുക്ക് ഏറ്റുപറയാൻ പറ്റിയിട്ടുണ്ടോ? റോമാലേഖനം 10-ാം അധ്യായം 17-ാം തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. അതുപോലെ തന്നെ റോമർ 10:9 നമ്മൾ കാണുകയാണ്, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുന്നു, വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുന്നു. കർത്താവിനെ നമ്മുടെ വായ്കൊണ്ട് ഏറ്റുപറയണം. എന്താണ് നമ്മൾ ഏറ്റുപറയേണ്ടത്? നീ കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു ദൈവമാണെന്നും യേശു കർത്താവാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. അതൊരു പാട്ടുകാരൻ മനോഹരമായി ആ ആശയത്തെ പാടിയതാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, പത്രോസ് യേശു ക്രിസ്തു ദൈവമാണെന്ന് ഏറ്റുപറഞ്ഞു. അപ്പോൾ മഹത്തായ ഒരു കർമ്മം തുടർന്ന് നടക്കുകയാണ്. ആ നിമിഷം യേശു പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, ജഡരക്തങ്ങളല്ല ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ. സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് ഈ മഹത്തായ രഹസ്യം, മിസ്റ്ററി നിനക്ക് വെളിപ്പെടുത്തി തന്നത്. യേശു ആരാണെന്ന് അറിയണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്കാവശ്യമാണ്. 1 കൊരിന്ത്യർ 12-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ, പരിശുദ്ധാത്മാവിൽ കൂടി അല്ലാതെ ആർക്കും കർത്താവായ യേശുവിനെ ദൈവമാണെന്ന് ഏറ്റുപറയാൻ സാധിക്കുകയില്ല. ദൈവത്തെ ഏറ്റുപറയണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വരണം. അഥവാ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച ദൈവമക്കൾക്കാണ് ഇത് തടസ്സം കൂടാതെ മടി കൂടാതെ ഏറ്റുപറയാനായിട്ട് സാധിക്കുക. അങ്ങനെ ഏറ്റുപറഞ്ഞവരായ അനേക വ്യക്തികൾ ഈ ലോകത്തിൽ ജീവിച്ച് കടന്നുപോയിട്ടുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരായിട്ടുണ്ട്. അനുഗ്രഹിക്കപ്പെട്ടവരെ, അവരുടെ മഹനീയമായ മാതൃക നമുക്ക് അനുകരണീയമാണ്. ഈ വിശുദ്ധന്മാർ നമുക്ക് വേണ്ടി മധ്യസ്ഥത യാചിച്ചുകൊണ്ടിരിക്കുന്നു. പത്രോസ് ശ്ലീഹായെ പോലെ തന്നെ യേശുവിനെ ഏറ്റുപറഞ്ഞ അനേകം വ്യക്തിത്വങ്ങൾ തിരുവചനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ മറ്റൊരാളാണ് പരിശുദ്ധനായ തോമസ് ശ്ലീഹ. അദ്ദേഹം കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ആദ്യമായി ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ സെഹിയോൻ മാളികയിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് തോമസ് ശ്ലീഹ വന്നപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോൾ തോമസ് ശ്ലീഹ പറഞ്ഞു, ഞാൻ അവനെ കാണുകയും അവൻ്റെ വിലാപ്പുറത്തെൻ്റെ കൈ വെച്ച് നോക്കുകയും അവനെ ആണിപ്പാടിലെൻ്റെ കൈ വെച്ച് ഇട്ടു നോക്കുകയും ചെയ്യാതെ വിശ്വസിക്കുകയില്ല. ഇത് തോമസ് ശ്ലീഹായ്ക്ക് ഒരു പേര് നേടിക്കൊടുത്തു. എന്താണ്? ഇംഗ്ലീഷിൽ എ ഡൗട്ടിങ് തോമസ്. സംശയിക്കുന്ന, വിശ്വസിക്കുകയില്ല, അവനെ കണ്ടിട്ടല്ലാതെ, അവൻ്റെ ആണിപ്പാടിൽ കൈവച്ച് നോക്കാതെ, വിരൽ വെച്ച് നോക്കാതെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞ തോമസ് വീണ്ടും 8 ദിവസം കഴിഞ്ഞപ്പോൾ കർത്താവ് അവരുടെ മധ്യേ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞ് തോമസിനെ അടുക്കൽ വിളിച്ചു. നിൻ്റെ കൈ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ വിലാപ്പുറത്ത് വെച്ച് നോക്കുക, നീ അവിശ്വാസിയാകാതെ വിശ്വാസി ആയിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ സംശയ മനസ്സുള്ള തോമസിനെ സംശയലേശമില്ലാത്ത വ്യക്തിയായി കർത്താവ് രൂപാന്തരപ്പെടുത്തുകയാണ്. എങ്ങനെയാണ്? അവനെ കൊണ്ട് തൻ്റെ ശരീരത്തെ തൊടുവിച്ചു, തൻ്റെ വിലാപ്പുറത്ത് അവൻ്റെ കൈവച്ച് നോക്കി, അവൻ്റെ കൈകളിൽ ആണിപ്പാടുകൾ കണ്ടു, ആണിപ്പാടുകളിൽ തൻ്റെ വിരലിട്ടു, വിലാപ്പുറത്ത് തൻ്റെ കൈവച്ച് നോക്കി. യേശു സത്യമായി ഉയർത്തെഴുന്നേറ്റു എന്ന് തോമസിന് ബോധ്യം വന്നപ്പോൾ തോമസ് ശ്ലീഹ പറഞ്ഞു, എൻ്റെ കർത്താവും അങ്ങൻ്റെ കർത്താവാണ്, അങ്ങൻ്റെ ദൈവമാണ്, എൻ്റെ കർത്താവും എൻ്റെ ദൈവമായുള്ളവേ. തോമസ് യേശുവിനെ ഏറ്റുപറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധനായ തോമസ് ശ്ലീഹ യേശുവിനെ കുറിച്ച് പറഞ്ഞത്, അവിടുന്ന് എൻ്റെ കർത്താവാണ്, അവിടുന്ന് എൻ്റെ ദൈവമാണ്. യേശു നിങ്ങളുടെ ജീവിതത്തിൽ ആരാണ്? സ്നേഹമുള്ളവരെ, യേശു നമ്മുടെ ജീവിതത്തിൽ ആരാണ്? നമ്മുടെ കർത്താവാണെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കർത്തൃത്വം നടത്തുന്നവൻ.
നമ്മുടെ ജീവിതത്തിൻ്റെ കർത്തൃത്വം നടത്തുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ അതോറിറ്റി ആരാണ്? കർത്താവായ യേശുവാണോ? എങ്കിൽ നിങ്ങളൊരു യഥാർത്ഥ ദൈവ പൈതലാണ്. നിങ്ങളുടെ ദൈവം ആരാണ്? മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി മനുഷ്യാവതാരം ചെയ്ത യേശുക്രിസ്തുവാണോ? എങ്കിൽ നിങ്ങൾ യഥാർത്ഥ ദൈവ പൈതലാണ്. കാരണം മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. ആകയാൽ ഈ നാമത്തെ ഏറ്റുപറയുക, അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുക, ഹൃദയത്തിൽ വിശ്വസിക്കുക, അധരങ്ങൾ കൊണ്ട് യേശുവിനെ കർത്താവാണെന്ന് ഏറ്റുപറയുക. എങ്ങനെയൊക്കെ ഏറ്റുപറയാമെന്ന് ചോദിച്ചാൽ മറ്റനേകരുടെ മുമ്പിൽ നമുക്ക് ഏറ്റുപറയാം. ആദ്യമായി നമ്മൾ ഏറ്റുപറയേണ്ടത് നമ്മുടെ ഹൃദയത്തിലാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ കുടുംബത്തിലാണ്. മൂന്നാമത് നമ്മൾ മറ്റുള്ളവരോടാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 1:8 തിരുവചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: എന്നാൽ ഉയരത്തിൽ നിന്നും ശക്തി ലഭിക്കുമ്പോൾ നിങ്ങൾ ജെറുസലേമിലും യഹൂദ്യയിലും ശമര്യയിലും ലോകത്തിൻ്റെ അറ്റത്തോളം എൻ്റെ സാക്ഷികളായി തീരും. എവിടെയൊക്കെയാണ്? ജെറുസലേമിൽ, ദൈവത്തിൻ്റെ നഗരം, സ്വന്തം നഗരമായ ജെറുസലേമിൽ, യഹൂദ്യയിൽ, സ്വന്തം രാജ്യമായ യഹൂദ്യയിൽ, സമീപത്തെ രാജ്യമായ ശമര്യയിൽ, ലോകം എമ്പാടും എൻ്റെ സാക്ഷികളായി തീരും. അതുകൊണ്ട് ജെറുസലേം, യഹൂദ്യ, ശമരിയ എന്നൊക്കെ പറയുന്നത് ജെറുസലേം നമ്മൾ ദൈവത്തിൻ്റെ നഗരമാണ്, നമ്മുടെ ഹൃദയമാണ്, ദൈവം വസിക്കുന്ന ഇടമാണ് ജെറുസലേം. യഹൂദ്യ നമ്മുടെ ഭവനമാണ്, നമ്മൾ വസിക്കുന്ന സ്ഥലമാണ്, നമ്മുടെ സ്വന്തം രാജ്യമാണ്. ശമര്യ നമ്മുടെ അയൽവക്കങ്ങളാണ്, നമ്മുടെ ചുറ്റുപാടുകളാണ്. ലോകം മുഴുവനും കർത്താവിൻ്റെ സാക്ഷികളായി തീരാൻ, അവനെ ഏറ്റുപറയാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഏറ്റുപറയേണ്ടത്? എങ്ങനെയാണ് നമ്മൾ ഏറ്റുപറയേണ്ടത്? കർത്താവായ യേശു എൻ്റെ രക്ഷകനാണ്, അവൻ നിങ്ങളുടെയും രക്ഷകനാണ്, അവൻ പാപവിമോചകനാണ്, എൻ്റെ പാപത്തെ ക്ഷമിച്ച് എന്നെ പുതിയ വ്യക്തിയാക്കി മാറ്റിയവനാണ്, നിങ്ങളെയും പുതിയ വ്യക്തിയാക്കി മാറ്റും. ഏത് കൊടും പാപിയെയും രൂപാന്തരപ്പെടുത്തുന്ന സ്നേഹമാണവൻ. ഇന്ന് ലോകത്തിലെ കൊടും കുറ്റവാളികൾക്ക് ശിക്ഷ നൽകുന്ന സംവിധാനങ്ങളുണ്ട്. ഒരൊറ്റ ജയിലറകളും ഒരു വിശുദ്ധനെ സൃഷ്ടിച്ചിട്ടില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇന്ത്യയിലെ പ്രസിദ്ധമായ തിഹാർ ജയിലും അതുപോലെ നൂറുകണക്കിന് ജയിലുകളും ഒരു ജയിലും ഒരു വിശുദ്ധനെ സൃഷ്ടിച്ചിട്ടില്ല. മറിച്ച് അനേക കുറ്റവാളികളെയാണ് അവിടെ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നതിന് ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുവാൻ ദൈവവചനത്തിനാണ് സാധിക്കുക. അതുകൊണ്ട് ദൈവവചനത്തെ മറ്റുള്ളവർക്ക് നൽകുവാൻ നമ്മളെപ്പോഴും മുന്നിട്ട് നിൽക്കേണ്ടതാണ്. മൂന്നാമതായി യേശുവിനെ ഏറ്റുപറഞ്ഞൊരു വ്യക്തി തിരുവചനത്തിൽ നമ്മൾ കാണുന്നു, നഥനിയേൽ. ഫിലിപ്പോസ് അവനെ കൂട്ടിക്കൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വന്നു. അവനൊരു അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോഴാണ് ഫിലിപ്പോസ് അവനെ കണ്ടത്. കർത്തൃശിഷ്യനായ ഫിലിപ്പോസ് അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ യേശു അവനെക്കുറിച്ചൊരു സാക്ഷ്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇതാ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല. അപ്പോൾ വിസ്മയത്തോടെ നഥനയേൽ ചോദിക്കുകയാണ്, അങ്ങ് എന്നെ എവിടെ വെച്ചാണ് ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്? അപ്പോൾ യേശു അവനോട് പറഞ്ഞു, ഫിലിപ്പോസ് അത്തിയുടെ ചുവട്ടിൽ വെച്ച് നിന്നെ വിളിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ കണ്ടിരിക്കുന്നു. ഫിലിപ്പോസ് വിളിക്കുന്നതിന് മുമ്പേ യേശു നഥനയേലിനെ കണ്ടു അത്രേ. അപ്പോൾ നഥനയേൽ അത്ഭുതത്തോടെ പറയുകയാണ്, റബി, അവിടുന്ന് സാക്ഷാൽ ദൈവമാണ്, അവിടുന്ന് രാജാവുമാണ്, അവിടുന്ന് ദൈവപുത്രനാണ്, അവിടുന്ന് ഇസ്രായേലിൻ്റെ രാജാവുമാണ്. ഇത് നമ്മൾക്ക് തിരുവചനത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 49-ാം തിരുവചനത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ യേശുവിനെ നഥനയേൽ സാക്ഷിച്ചു, ആ റബി, അവിടുന്ന് ദൈവപുത്രനാണ്, അങ്ങ് ഇസ്രായേലിൻ്റെ രാജാവുമാണ്. യേശുവിനെ സാക്ഷിച്ച മറ്റൊരു വ്യക്തിയാണ് ശമരിയക്കാരി സ്ത്രീ. ശമരിയക്കാരിയുടെ ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വന്നത് ഒരു നട്ടുച്ച നേരത്തായിരുന്നു. അവൾ വെള്ളം കോരാൻ വന്ന സമയത്താണ്. ദാഹാർത്തനായി സുഖാർ എന്ന കിണറിനരികെ യേശു നിൽക്കുകയാണ്. വെള്ളം കോരാൻ വന്ന ആ ശമരിയക്കാരി സ്ത്രീയോട് കർത്താവ് കുടിപ്പാൻ വെള്ളം ചോദിച്ചു. ലോകത്തിലെ എല്ലാ നദികളെയും തീർത്ഥങ്ങളെയും സൃഷ്ടിച്ചവൻ, സൃഷ്ടാവായ ദൈവം തൻ്റെ സൃഷ്ടിയുടെ മുമ്പിൽ ദാഹത്തിന് വെള്ളം ചോദിച്ചു. അവൾ വിചാരിച്ചു ഈ കിണറിലെ വെള്ളമാണ് അദ്ദേഹത്തിന് വേണ്ടിയത് എന്ന്. എന്തായാലും അവൾ പറഞ്ഞു, യഹൂദന്മാർക്ക് ശമര്യക്കാർ വെള്ളം കൊടുക്കുക പതിവില്ലല്ലോ. അപ്പോൾ യേശു അവളോട് പറഞ്ഞു, നിന്നോട് ചോദിക്കുന്ന ഞാൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവന് ജീവജലം, അവൻ നിനക്ക് ജീവൻ്റെ ജലം തരികയും ചെയ്യുമായിരുന്നു. ആ സംഭാഷണം തുടർന്ന് സ്ത്രീ പറഞ്ഞു, എനിക്ക് ആ ജലം തരുമോ? എനിക്കിവിടെ വെള്ളം കോരാതെ ഇരിക്കാൻ തക്കവണ്ണം ആ ജലം എനിക്ക് തരുമോ? യേശു പറഞ്ഞു, നിനക്ക് തരാം, പക്ഷേ നീ നിൻ്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരിക. അവൾ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. അപ്പോൾ യേശു പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്. കാരണം നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിട്ടുണ്ട്, ഇപ്പോഴുള്ളവൻ നിൻ്റെ ഭർത്താവല്ല. അതായത് 5 + 1 6 ഭർത്താക്കന്മാർ നിനക്കുണ്ടായിട്ടുണ്ട്. അവളുടെ ജീവിതത്തിൽ ഇതാ ഏഴാമത് കടന്നു വന്ന യേശുക്രിസ്തു അവളെ പുതിയൊരു വ്യക്തിയായി രൂപാന്തരപ്പെടുത്തുകയാണ്. 6 പേരും അവളുടെ ജീവിതത്തിൽ പാപം ചെയ്യാനായിട്ടാണ് കടന്നു വന്നതെങ്കിൽ ഏഴാമത്തെ വ്യക്തി പാപത്തിൽ നിന്ന് വിമോചിപ്പിക്കാനാണ് കടന്നു വരുന്നത്. യേശു അവൾക്ക് പുതിയൊരു ജീവിതം നൽകുകയാണ്. എങ്ങനെയാണ്? അവളുടെ ജീവിതത്തിലെ രഹസ്യങ്ങളെ മുഴുവൻ വെളിപ്പെടുത്തിക്കൊണ്ട് അവളെ ഒരു പുതിയ വ്യക്തിയായി രൂപാന്തരപ്പെടുത്തുകയാണ്. അഥവാ ജ്ഞാനത്താൽ അവളുടെ പഴയകാല ജീവിതത്തെ അനാവരണം ചെയ്തുകൊണ്ട് തൻ്റെ ജീവിതത്തെ അറിയുന്ന, സർവ്വരഹസ്യങ്ങളും അറിയുന്ന ദൈവമാണ് തൻ്റെ മുമ്പിലുള്ളതെന്ന് അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അവൾ പറഞ്ഞു, ഞാൻ ചെയ്തതെല്ലാം എന്നോട് പറഞ്ഞ ഒരു വ്യക്തിയെ നിങ്ങൾ വന്ന് കാൺമീൻ, ഒരുപക്ഷെ അവൻ മിശിഹ ആയിരിക്കും. അവൾ ചെന്ന പട്ടണത്തിലുള്ള എല്ലാവരോടും പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, മശിഹ ആയിരിക്കും എന്നാണ് അവൾ പറഞ്ഞത്. ആ മശിഹായെ ലോകത്തിന് അവൾ മുമ്പിൽ അവൾ ഏറ്റുപറഞ്ഞു. അവൾ കർത്താവായ യേശുവിനെ സാക്ഷിയായി മാറി. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ മശിഹായുടെ സാക്ഷികളായി തീർന്നവർ അനേകം പേരാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് മശിഹായെ ഏറ്റുപറയാൻ സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇടവകയിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ പ്രാർത്ഥനാ യോഗങ്ങളിൽ, നമ്മുടെ ആത്മീയ കൂട്ടായ്മകളിൽ യേശുവിനെ സാക്ഷിക്കാൻ നമുക്ക് സാധിക്കുമോ? ഒരു രോഗിയുടെ അടുക്കൽ ചെന്നിട്ട് കർത്താവ് നല്ലവനാണ്, ഒരു പാപിയുടെ അടുക്കൽ ചെന്നിട്ട് യേശു നിൻ്റെ പാപങ്ങളെ മോചിച്ച് നിന്നെ പുതിയ വ്യക്തിയാക്കി മാറ്റാൻ മതിയായവനാണ്. കടഭാരത്താൽ വലയുന്നൊരു വ്യക്തിയുടെ അടുക്കൽ ചെന്നിട്ട് കർത്താവ് നിൻ്റെ കടത്തെ മോചിച്ചു തരാൻ മതിയായവനാണ്. ഇങ്ങനെ പാപം, രോഗം, കഷ്ടത, ദുരിതം മുതലായവ അനുഭവിക്കുന്ന മക്കളുടെ അടുക്കൽ ചെന്ന് യേശുവിൻ്റെ സുവിശേഷം പറയുവാൻ ദൈവമായ കർത്താവ് എന്നെയും നിങ്ങളെയും വിളിക്കുന്നുണ്ട്. അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവിൻ്റെ വിളി എന്തിനുള്ളതാണ്? അവനെ ഏറ്റുപറയാനുള്ളതാണ്. കാരണം മനുഷ്യരുടെ മുമ്പാകെ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. സർവ മനുഷ്യരുടെയും ന്യായവിധിക്ക് വേണ്ടി നമ്മുടെ കർത്താവ് വരുമ്പോൾ മുഖപക്ഷമില്ലാത്ത ആ ന്യായവിധിയുടെ നാളിൽ കർത്താവ് എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ലോകാരംഭത്തിന് മുമ്പേ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന സ്വർഗരാജ്യം വന്ന് അനുഭവിച്ചു കൊള്ളുവീനെന്ന് പറയുന്നതായ ആ മഹത്തരമായ ശബ്ദം കേൾക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെ യോഗ്യരാക്കണമെങ്കിൽ നാം അവനെ ഏറ്റുപറയുന്നവരായിരിക്കണം. സാധു സുന്ദർ സിംഗ് യേശുവിനെ ഏറ്റുപറഞ്ഞു. ഒരിക്കൽ അദ്ദേഹം നേപ്പാളിൽ വെച്ച് അദ്ദേഹം യേശുവിനെ സാക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ പിടിച്ച് ഒരു ശവങ്ങൾ അടക്കം ചെയ്തിട്ടുള്ള വലിയൊരു കുഴിയിലിട്ടു അത്രേ അദ്ദേഹത്തെ. സുവിശേഷം പ്രസംഗിച്ചു എന്ന കുറ്റത്തിൻ്റെ പേരിൽ ദുർഗന്ധം വമിക്കുന്ന ചീഞ്ഞളിഞ്ഞ ജഡം ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലുള്ള ഒരു കുഴിയിൽ അദ്ദേഹത്തെ നിക്ഷേപിച്ച് അതിൻ്റെ മുമ്പിൽ മുകളിലൊരു സ്ലാബും കയറ്റി വെച്ചു അത്രേ. പ്രിയപ്പെട്ടവരെ, ആ ദുർഗന്ധം വമിക്കുന്ന കുഴിയിൽ കിടന്നും തൻ്റെ സൃഷ്ടാവിനെ മുറുകെ പിടിച്ചവനായ സാധു സുന്ദർ സിംഗ് അവിടെ കിടന്ന് ശ്വാസം മുട്ടി മരിച്ചു എന്നാണ് അവൻ്റെ പീഡകന്മാർ വിചാരിച്ചത്. എന്നാൽ സാധു സുന്ദർ സിംഗിൻ്റെ പ്രാർത്ഥനയിൽ ആ കല്ലറയുടെ, ആ ശവക്കുഴിയുടെ മൂടി തുറക്കപ്പെടുകയും അയാൾ അവിടെ നിന്നും അത്ഭുതകരമായി പുറത്തു വരികയും ചെയ്തു. പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ മൃതശരീരം തേടി വന്ന പീഡകന്മാർ കണ്ടത് മറ്റുള്ളവരോട് സുവിശേഷം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സാധു സുന്ദർ സിംഗിനെയാണ്. എങ്ങനെയാണിത് സാധിച്ചത്? തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി കർത്താവ് അവരെ വിടുവിക്കുന്നു. ഇതാ സാധു സുന്ദർ സിംഗിനെ കർത്താവ് അത്ഭുതകരമായി വിടുവിച്ച് തൻ്റെ സാക്ഷിയായി തുടർന്ന് നിർത്തി. അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ റോമിൽ സുവിശേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുവിശ്വാസികൾ പറഞ്ഞു, അങ്ങയെ റോമാ ഗവൺമെൻറ് പിടിച്ചു കൊല്ലുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്, ശ്രമിക്കുകയാണ്, അങ്ങ് രക്ഷപ്പെട്ടോളൂ. പത്രോസ് പോകാൻ കൂട്ടാക്കിയില്ല. എന്നാൽ സഹവിശ്വാസികളുടെ നിർബന്ധം കൂടിയപ്പോൾ പത്രോസ് പോകാൻ വേണ്ടി രാത്രിയിൽ യാത്രയായി എന്ന് പറയുക. എന്നാൽ യാത്ര പുറപ്പെട്ട പത്രോസിൻ്റെ മുമ്പിൽ സാക്ഷാൽ യേശു തന്നെ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, Quo vadis, where are you going? നീ എവിടേക്ക് പോകുന്നു? നീ രക്ഷപ്പെടുകാനാണ് പരിപാടിയെങ്കിൽ നിനക്ക് പകരമായി ഞാൻ വീണ്ടും റോമിലേക്ക് പോയി മരണം ഏറ്റുവോളാം എന്ന് യേശു പറഞ്ഞു. ആ വചനത്താൽ പത്രോസ് വീണ്ടും റോമിലേക്ക് പോയി തൻ്റെ ശുശ്രൂഷ പൂർത്തീകരിക്കുകയും താമസിയാതെ പിടിക്കപ്പെടുകയും പീഡകന്മാരാൽ ക്രൂശിക്കപ്പെടുകയും ചെയ്തു. തൻ്റെ അരുമനാഥൻ്റെ പാദങ്ങൾ ചുംബിച്ച് മരിക്കത്തക്കവണ്ണം തന്നെ തലകീഴായി ക്രൂശിക്കാൻ വേണ്ടി പത്രോസ് ആ സമയത്ത് തൻ്റെ പീഡകരോട് അപേക്ഷിച്ചു അത്രേ. അങ്ങനെ യേശുവിന് വേണ്ടി മരണം വരിച്ച സ്ലീഹന്മാർ, സഹദേന്മാർ, പിതാക്കന്മാർ, വിശ്വാസികൾ, മിഷണറിമാർ എന്നിവരുടെ വലിയ വിശ്വാസികളുടെ സമൂഹം നമ്മുടെ ചുറ്റും നിൽക്കുകയാണ്. ഈ സാക്ഷികളുടെ വലിയ സമൂഹം നിൽക്കുന്നത് കൊണ്ട് നാമും നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന വലിയ ഓട്ടം ഓടുവാൻ തയ്യാറാവുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നമുക്ക് നോക്കാം. ആ കർത്താവിനെ നമുക്ക് ഏറ്റുപറയാം. സ്തേഫാനോസിനെ പോലെ നമുക്ക് അവനെ ഏറ്റുപറയാം. പൗലോസിനെ പോലെ നമുക്ക് യേശുവിനെ ഏറ്റുപറയാം. സ്ലീഹന്മാരെ പോലെ നമുക്ക് യേശുവിനെ ഏറ്റുപറയാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം.
കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഏറ്റുപറയുന്നവരെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിന് മുമ്പിൽ അങ്ങ് ഏറ്റുപറയുമെന്ന് വാക്ക് തന്നിട്ടുള്ളതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, അന്ത്യം വരെ, അന്ത്യശ്വാസം വരെയും അങ്ങ് ഏറ്റുപറയുന്ന, അങ്ങയുള്ള വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന മക്കളായി ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും അവിടുന്ന് സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിലല്ല, ലോകത്തിൻ്റെ മോദങ്ങളിലല്ല, നിലനിൽക്കുന്ന വചനമായ നിത്യജീവനായ ഞങ്ങളുടെ രക്ഷാ തുറമുഖമായ കർത്താവ് യേശുവിൽ തന്നെ വിശ്വസിക്കുവാനും അവനെ ഏറ്റുപറയുവാനും അനേകരുടെ മുമ്പേ അവനെ സാക്ഷിക്കുവാനും ഞങ്ങളെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ, സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ.
Okulo aravo Tebadu Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.